ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ശിവാഞ്ജലിയുടെ ഒരു പുതുപുത്തൻ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ദേവീനെയും ബാലനെയാണ്. അപ്പോൾ രണ്ടുപേരുടെ തോമസ് വക്കീലിനെ കാണാൻ വക്കീൽ ഓഫീസിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവർക്ക് ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ ചായയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഇത് സ്പെഷ്യലായിട്ട് വക്കീൽ ഓഫീസിലേക്ക് ഇത് പറയുമ്പോൾ പൊടിയിട്ട് തരുന്ന ചായ കേട്ടോ. പിന്നെ വീട്ടിൽ വരുമ്പോൾ ദേവി തരുന്ന ചായയുടെ അത്രം എന്താണെങ്കിലും ഇതിന് ടേസ്റ്റ് കാണില്ല എന്ന് വക്കീലിങ്ങനെ പറഞ്ഞു. ആ അതെ, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അമ്മ അന്ന് ഈ വിൽപ്പത്രം എഴുതിച്ചപ്പം santhwanam കുടുംബം ഒരിക്കലും ഇങ്ങനെയൊരു വീതം വതലേക്ക് എത്തും വരുന്ന ഞാൻ ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല ബാല എന്ന് പറഞ്ഞു. അപ്പോൾ ബാലനിങ്ങനെ മിണ്ടാതിരുന്നു, ദേവി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അല്ല, അതും കണ്ണനിൽ നിന്ന് ഇങ്ങനെയൊരു അഡമൻ്റായിട്ടൊരു തീരുമാനം ഉണ്ടാവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല ബാല എന്ന് പറഞ്ഞു. അപ്പോൾ പറയാണ്, അതെ, കണ്ണനോട് കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കി അവനെ ഈ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചൂടെ ബാല എന്ന് ചോദിച്ചു വക്കീല. അപ്പം അതിനുള്ള ശ്രമങ്ങളൊക്കെ ഞാനും ശങ്കരമാമയൊക്കെ നടത്തി നോക്കിയതാ ശങ്ക തോമസ് സാറേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ശിവൻ എവിടുന്നോ പലിശയ്ക്ക് ഏഴ് ലക്ഷം രൂപയോടെ എടുത്തോണ്ട് വന്ന് കൊടുത്തത് പോലും അവൻ ആവശ്യപ്പെട്ട മുഴുവൻ തുകയും കിട്ടാതെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അത് വാങ്ങാൻ പോലും കൂട്ടാക്കിയില്ല. ദേവിക്കൊന്ന് കണ്ണനോട് സംസാരിക്കാൻ പാടില്ലായിരുന്നോ? അപ്പം മിണ്ടാതിരുന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പം, ഇല്ല തോമസ് സാറേ, എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാലൊന്നും അനുസരിക്കാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല കണ്ണൻ ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. ചെന്നൈയിലേക്ക് പോ പഠിക്കാൻ പോയ സമയത്തുണ്ടായിരുന്ന ആ സ്വഭാവമേ ഒന്നുമേ അല്ല അവൻ്റേതിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഞാൻ വളർത്തിയ എൻ്റെ കണ്ണനല്ല അവനിപ്പം എന്ന് പറഞ്ഞിട്ട് ദേവി എന്ന് കരയാണ് കേട്ടോ. അപ്പോൾ കണ്ണ് തുടച്ചു. ദേവി, താൻ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചു ബാലൻ. അപ്പോൾ കണ്ണ് വേഗം തുടച്ചിട്ട്, സോറി തോമസ് സാറേ, പെട്ടെന്ന് എന്താ പറയുക, എനിക്ക് പറഞ്ഞു വന്നപ്പോഴത്തേനും സ അറിയാതെ ഉള്ളൊന്ന് പെടഞ്ഞു പോയതാ. ഓ, now it is okay. നിങ്ങളെയൊന്നും ഞാൻ ഇന്ന് ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ ദേവി. നിങ്ങൾ രണ്ടു പേരും അനുജന്മാരെ എങ്ങനെയാ വളർത്തിയതെന്ന് എനിക്ക് നന്നായി അറിയാവുന്നതല്ലേ, പ്രത്യേകിച്ച് കണ്ണനെ. അതൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അല്ലെങ്കിലും അടയ്ക്കാണെങ്കിൽ മടി വെക്കാം, അടയ്ക്കാൻ മരമായ അത് അതിന് കഴിയില്ലല്ലോ എന്ന് അവിടെ നിന്ന് ഗുമസ്തനും ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ എത്രയും വേഗം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓരോരുത്തർക്കും കൊടുക്കാനുള്ളത് കൊടുക്കാവുന്ന വിധത്തിൽ പിന്നീടൊരു പരാതിക്കിടവരുത്താതെ തോമസ് സാറ് തന്നെ പ്രമാണങ്ങൾ എഴുതി വേണ്ട നടപടികളൊക്കെ ചെയ്തു തരണം എന്ന് പറഞ്ഞു. അതും എവിടെയാ ഒപ്പിടേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഒപ്പിട്ട് തന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിയോട് ചോദിക്കുകയാണ് വക്കീല്, എന്താ ദേവിയുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. ബാലൻ ഇപ്പം ഈ പറഞ്ഞതിന് എഴുതി തന്നതിന് സ്വത്തങ്ങൾ സ്വത്തുക്കൾ ഭാഗം വെക്കുന്നതിന് എതിരഭിപ്രായമൊന്നുമില്ലല്ലോ? ഇല്ല തോമസ് സാറേ എന്ന് പറഞ്ഞു. ബാലേട്ടൻ ബാലേട്ടൻ എന്ത് തീരുമാനങ്ങൾ എടുത്താൽ പിന്നെ അതിന് എൻ്റെ ഭാഗത്തു നിന്ന് ഒരു എതിര അഭിപ്രായവും ഉണ്ടാവില്ല എന്ന് സാറിനറിയാലോ എന്ന് ചോദിച്ചു.
ശരി, എന്നാ പിന്നെ ഞാൻ ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി വെക്കാം, എത്രയും വേഗം തന്നെ സൗകര്യം പോലെ ബാലൻ വന്ന് സൈൻ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ശരി, പക്ഷേ അധികം താമസങ്ങളൊന്നും ഉണ്ടാവാതെ എല്ലാം വേഗം നിന്ന് ശരിയാക്കി തന്ന ഉപകാരമായിരുന്നോ? അതെത്രയും വേഗം ശരിയാക്കാൻ ബാല. എല്ലാം രജിസ്റ്ററാക്കി പ്രമാണം ചെയ്ത് കിട്ടാൻ എത്ര ദിവസം വേണ്ടി വരും എന്ന് ചോദിച്ചു. രജിസ്റ്റർ ഓഫീസിലെ ഡോക്യുമെൻറ്റ്സ് അധികം ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ എന്നാലും ഡിസ്പ്യൂട്ടൊന്നും ഇല്ല എങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കെല്ലാം ശരിയാക്കി എടുക്കാൻ ബാല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുക, എന്നാൽ നാരായണൻ ചേട്ടാ ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് ഇവരും അവിടുന്ന് അങ്ങോട്ടേക്ക് യാത്രയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആകെ വിഷമിച്ചാണ് ദേവിയും ബാലനോട് ഇറങ്ങിയത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും, അല്ല ബാലേട്ടാ, നമ്മൾ വക്കീലിനെ കണ്ടതും ഇങ്ങനെ സംസാരിച്ച കാര്യങ്ങൾ ശിവനോടും അതുപോലെ ഹരിയോടും കണ്ണനോടും ഒക്കെ ഒന്ന് പറയണ്ടേ ബാലേട്ടാ? ഹാ, ഹരിയോടും ശിവനോടും ഒന്നും പറഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ കണ്ണനോട് അവനോട് എന്താണെങ്കിലും പറയണം എന്ന് തീരുമാനിച്ചു. പക്ഷേ എങ്കിൽ പ്രമാണമാക്കാൻ തോമസ് സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നും തൽക്കാലം ഇപ്പോൾ ഒന്നും പറയണ്ട. അത് പറയാതിരുന്നാൽ എങ്ങനെയാ ബാലേട്ടാ എന്ന് ചോദിച്ചു. അവൻ പിന്നീട് ഓരോന്ന് പറയുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യില്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊന്നും ഉണ്ടാവാത്ത വിധത്തിൽ ഞാൻ അവനോട് സംസാരിച്ചോളാം. പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിപ്പോൾ വക്കീലിനോട് പറഞ്ഞ വിധത്തിൽ ഭാഗം വെക്കുന്നതിൽ തനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ? ഇല്ലാന്ന് ഞാൻ തോമസ് സാർ പറഞ്ഞ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതല്ലേ. ആ, എന്തായാലും എല്ലാം ശരിയായി ഒന്ന് വരാനായിട്ട് പത്ത് സം പത്ത് ദിവസത്തെ സമയമുണ്ടല്ലോ. ആ, അതിനുള്ളിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇനി എന്താ തീരുമാനിച്ചിരിക്കണത് എന്ന് ചോദിച്ചു. പറയാം, എന്താണെങ്കിലും ഞാൻ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് ദേവി, ഒക്കെ പറയാം, താൻ വാ എന്ന് പറഞ്ഞ് ദേവിയും കൂട്ടിക്കൊണ്ട് ബാലൻ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ തന്നെ കണ്ണൻ്റെ മാവുംചോട്ടിലിരിക്കുകയാണ്. ഏ സമയത്താണ് നമ്മുടെ ശിവൻ അങ്ങോട്ടേക്ക് എത്തുന്നത് കേട്ടോ. അപ്പൊ കണ്ണൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ശിവൻ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. ഉം, എന്താടാ കണ്ണാ, നീ എന്താ ഇവിടെ വന്നിരിക്കണത് എന്ന് ചോദിച്ചു. മാവുംചോട്ടി വന്നിരിക്കേണ്ട കാര്യം എന്താ? അപ്പം കണ്ണൻ പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നിന്നിട്ട്, അത് പിന്നെ ഞാനേ ചെന്നൈയിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക. എന്ത് പറ്റി ഇപ്പൊ നിനക്ക് അങ്ങനെ തോന്നാൻ? അല്ല, നിനക്ക് നിന്റെ അവകാശ പ്രമാണം കിട്ടിയാൽ അത് വിട്ട് പണമാക്കിയിട്ടാണല്ലോ നീ പോവുള്ളൂ എന്ന് പറഞ്ഞത്. പിന്നെന്താ? പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ കാര്യമൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നിന്റെ കമ്പനിയും ബിസിനസ്സും വേണ്ടാന്ന് വെച്ചോ? വേണ്ടാന്നൊന്നും വെച്ചിട്ടില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് ഞാൻ വരാന്നാ വിചാരിച്ചത്. കൊള്ളാം, നീ ഒരു വരവ് വന്നതിൻ്റെയാ ഇവിടെ ഇപ്പം സംഭവിച്ചത്. വരാതിരുന്ന് വന്നപ്പോൾ സുനാമി വന്നതുപോലെ എല്ലാം അടിച്ച് തകർത്തെറിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ചു പോയിട്ട് നീ വീണ്ടും വരാന്നോ? എന്തിനാ ഇത്രയും ചെയ്തു കൂട്ടിയൊന്നും നിനക്ക് പോരാഞ്ഞിട്ടാണോ? ഞാൻ എന്ത് ചെയ്തു കൂട്ടിയെന്നാ? നീ നീ ചെയ്തു കൂട്ടിയതൊക്കെ എന്താന്ന് ഞാൻ പറയിപ്പിക്കണോ നീ എന്നെ കൊണ്ട് എന്ന് ചോദിച്ചു ശിവൻ. അപ്പോഴേക്കും നമ്മുടെ ബാലനും ദേവിയും കൂടെ അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന കണ്ടപ്പോഴത്തേനും ആദ്യം ഒന്ന് പേടിച്ചു പോയി. എന്താ ശിവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. ഏ, കണ്ണൻ ചെന്നൈയിലേക്ക് തിരിച്ചു പോവാണെന്ന്. അതാ. ഓ, അതെന്താ? കിട്ടാനുള്ള പണം മുഴുവൻ ഒരുമിച്ച് കിട്ടിയിട്ടേ പോവുള്ളൂ എന്ന് ഉപേക്ഷി വാശിയൊക്കെ നീ ഉപേക്ഷിച്ചോ എന്ന് ചോദിച്ചു ദേവി.
ഇവന് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി എന്നാ ഇവൻ പറയണത് എന്ന് ദേവിയും ദേവിയോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ബാലേട്ടൻ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം ദേവിയുടെ മുഖം അത്ര തെളിഞ്ഞിട്ടൊന്നുമില്ല, കണ്ണനോടുള്ള ദേഷ്യമുണ്ട് കേട്ടോ ശരിക്കും. അപ്പൊ വന്നിട്ട് അതെ, അങ്ങനെ വന്ന വഴി തിരിച്ചു പോകുന്നും വേണ്ട, നിന്റെ ആവശ്യത്തിനുള്ള പണമൊക്കെ കിട്ടാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കണ്ണൻ ഒന്നും മുഖം തെളിഞ്ഞു കേട്ടോ വേഗം. അപ്പം പിന്നെ ചിലപ്പോ നീ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ തന്നെ നിനക്ക് കിട്ടിയെന്നും വരും, അതുകൊണ്ട് ഒരു പത്ത് ദിവസത്തെ കൂടി നീ ഒന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞു ബാലേട്ടൻ. അപ്പൊ ഇവരിങ്ങനെ പരസ്പരം നോക്കുകയാണ്. ആ ശിവ, നീ എന്താ ശിവ ഇവിടെ ഈ നേരത്തെ ഇങ്ങോട്ട് പോന്നത്? കടയിൽ പോയില്ലേ? ആ പോയി, അഞ്ജുവിന് കഴിക്കാനുള്ള ഗുളികളൊക്കെ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് വാങ്ങിക്കൊണ്ട് വന്നതാ എന്ന് പറഞ്ഞു. ഉം ശരി എന്ന് പറഞ്ഞ് ബാലേട്ടനും ദേവിയും കൂടെ നേരെ അകത്തേക്ക് കയറിപ്പോയി. എന്താണെങ്കിലും നിനക്ക് സന്തോഷമായല്ലോ അല്ലേ? ഇനിയിപ്പോൾ പത്ത് ദിവസത്തിനുള്ളിൽ നീ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ പണം കണ്ടെത്താനായിട്ട് എന്താണാവോ വലിയേട്ടൻ പണയപ്പെടുത്തിയിരിക്കുന്നതെന്ന് ആർക്കറിയാം. എന്തായാലും പത്ത് ദിവസം കഴിയുമ്പോൾ അറിയാം. നീ ഒന്ന് സമാധാനപ്പെടു കണ്ണാ എന്ന് പറഞ്ഞിട്ട് ശിവനും അവരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ കണ്ണന് ചെയ്തതൊക്കെ അപരാധമാണ്, താൻ കാരണമാണല്ലോ എന്നുള്ളൊരു കുറ്റബോധമുണ്ട്. പക്ഷേ എങ്കിൽ അഭിമാനമൊട്ട് സമ്മതിക്കുന്നതുമില്ല ഇത് സമ്മതിച്ചു കൊടുക്കാൻ. അപ്പൊ പിന്നെ ദേവി കിച്ചണിലാണ് കാണുന്നത്. അപ്പൊ ദേവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കുക്കർ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ദേവേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ചു അങ്ങ് വന്നു. ദേവേച്ചി, പരിപ്പല്ലേ അവിടുത്തെ അടുപ്പത്ത് വെച്ചിരിക്കണത്? ഇതിപ്പോ നാലാമത്തെ വിസിലായല്ലോ, നാലായോ എന്ന് ചോദിച്ചു. കൊള്ളാം, ഡൈനിങ് ഹാളിലിരുന്ന ഞാൻ കേട്ടല്ലോ, എന്നിട്ട് ദേവേച്ചി കേട്ടില്ലേ? അപ്പൊ അഞ്ചു ഇറക്കാൻ പോവാ. വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇറക്കി വെച്ചോളാം, നീ തൽക്കാലം ഇറക്കണ്ട എന്ന് പറഞ്ഞ് ദേവി കുക്കറി എന്ന് ഇറക്കി വെച്ചു കേട്ടോ. അപ്പൊ വിസിലൊക്കെ കളഞ്ഞ് ദേവിച്ചിക്ക് ഇത് എന്തു പറ്റി എന്ന് ചോദിച്ചു. മനസ്സ് ഇവിടെയൊന്നും ആയിരുന്നില്ലല്ലോ. അല്ല ശരിയാ നീ പറഞ്ഞത്, അങ്ങനെയൊന്നും ഇല്ല അഞ്ജു. പിന്നെ ഞാൻ എന്താന്ന് വെച്ചാ ഞാൻ ദേവൂട്ടിയെക്കുറിച്ച് ആലോചിച്ചു നിൽക്കുമായിരുന്നു. ഉം എനിക്ക് തോന്നി ഇന്നലെ വല്യേട്ടനും ദേവിയേച്ചിയും ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ? ഉം ശരിയാ നീ പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്താണെന്നറിയില്ല, ഒരു വല്ലായ്മ. ദേവൂട്ടിയും കൊണ്ട് അപ്പു അമരാവതിയിലേക്ക് എങ്ങാനും പോയിരുന്നെങ്കിൽ പിന്നെ ഹോ, എനിക്ക് ഓർക്കാൻ പറ്റില്ല, ഞങ്ങൾ മരിച്ചതിന് തുല്യമായി പോയേനെ അഞ്ജു. ഇതിപ്പോ പഴയതുപോലെ ദേവൂട്ടിയുടെ അടുത്ത് കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല എന്നല്ലേ ഉള്ളൂ. അത് സാരമില്ല, എനിക്ക് അവളെ ഒന്ന് കാണാമല്ലോ. തൊട്ടടുത്ത മുറിയിൽ അവളുണ്ട് എന്ന ആശ്വാസത്തിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ പറ്റൂലോ. അത് മതി, അതെങ്കിലും പറ്റുമല്ലോ. ഇന്നലെ ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് വലി അത് രാവിലെ എഴുന്നേറ്റ് വലിയേട്ടനും ദേവേച്ചി എവിടെയാ പോയത്? അത് പിന്നെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ദേവി കള്ള പറയണമെന്ന് അഞ്ജു മനസ്സിലായിട്ടോ. മനസ്സ് സ്വസ്ഥാവുന്നത് വരെ തൊഴുത് പ്രാർത്ഥിച്ചു, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. പിന്നെ അമ്പലത്തിന്റെ ആൽത്തറയിൽ കുറച്ചു നേരം ഇരുന്നു. പക്ഷേ വന്നപ്പോ ഉച്ചയാവാറായല്ലോ. അതെന്താ? ശിവേട്ടനോടെ ടാബ്ലറ്റ് വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. മെഡിക്കൽ ഷോപ്പ് പൂട്ടുന്നതിന് മുൻപേ വാങ്ങിച്ചു വെച്ചിട്ട് രാത്രി കടയടച്ചിട്ട് വരുമ്പോ കൊണ്ടുവന്നാ മതി എന്നാ ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ കേട്ട പാതി കേൾക്കാത്ത പാതി ടാബ്ലറ്റ്സും കൊണ്ട് ആളിവിടെ പാഞ്ഞെത്തി.
അപ്പോഴല്ലേ വലിയേട്ടനും ദേവേച്ചിയും കൂടെ എത്തിയത്? അതുവരെ അമ്പലത്തിലായിരുന്നോ എന്ന് ചോദിച്ചു. ഏയ് അല്ലല്ല, അതെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും ബാലേട്ടൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കാണാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ വൈകിപ്പോയി. അവരെ കണ്ടിട്ട് എന്ത് കാര്യം സംസാരിച്ചതാ? അതെങ്ങനെ എനിക്കറിയാടി എന്ന് ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരുടെ അല്ലേ പോയത് വലിയേട്ടൻ്റെ സുഹൃത്തുക്കളെ കണ്ടത്? അപ്പൊ അവർ സംസാരിച്ചെന്താണെന്ന് ദേവേച്ചിയും കേട്ടിട്ടില്ലേ? അതെങ്ങനെയാടി അവർ സുഹൃത്തുക്കൾ തമ്മിൽ പേഴ്സണൽ എന്തോ സംസാരിക്കുമ്പോൾ ഞാനത് കേട്ടോണ്ട് നിൽക്കുന്നത്? അത് മോശമല്ലേ? അങ്ങനെ ദേവേച്ചി കേൾക്കാനോ അറിയാനോ പാടില്ലാത്ത രഹസ്യങ്ങളൊന്നും വല്യേട്ടനുണ്ടോ എന്ന് ചോദിച്ചു. നീ എന്താടി അഞ്ചു പോലീസുകാർ ചോദ്യം ചോദ്യം ചോദിക്കുന്ന പോലെ ചോദിക്കണത്? അത് പിന്നെ ദേവേച്ചി എന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ ദേവി ഇങ്ങനെ ഒന്ന് ചിരിച്ചു. നിന്നോട് ഞാൻ എന്ത് മറച്ചു എന്നാ നീ പറയണത്? എന്താ മറക്കണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തോ ഒന്നുണ്ട് അതുറപ്പാ. ആ ഞാനും ബാലേട്ടനൂടി കുറച്ച് കള്ളക്കടത്ത് സാധനങ്ങൾ നമ്മുടെ ഗോഡൗണ് കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കാൻ പോയതാ. നീയും ശിവനോട് പോയി കണ്ടുപിടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് ദേവി ചിരിച്ചു. ചിരിക്കണ്ട, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അഞ്ചു അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പൊ ദേവിക്ക് ആ ചിരിച്ചതിൻ്റെ സങ്കടം ആകെ മനസ്സിലാത്ത ഇങ്ങനെ വിങ്ങലായിട്ട് കിടക്കാണ്. പക്ഷേങ്കിൽ പുറമെ എന്ന് ചിരിച്ചു എന്ന് മാത്രം. അപ്പോഴാണ് നമ്മുടെ ദേവുട്ടി വരുന്നത് അമ്മേ എന്ന് വിളിച്ചിട്ട്. അപ്പൊ ഗതേൻ്റെ പുറകിൽ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. ആഹാ, ഇതാരാ ഇത്? അമ്മയുടെ ദേവുട്ടിയോ? വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പൊക്കിയെടുത്ത് അവിടെ ഇരുത്തി. അപ്പൊ ദേവി കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ ഇത്രയോ നേരം കാണാതിരുന്നതല്ലേ എന്ന് ഓർത്തിട്ട് അപ്പൊ ഭയങ്കര സന്തോഷമായിട്ടോ ദേവിക്ക്. അപ്പൊ ദേവുവിനെ കണ്ടപ്പം, അമ്മ ഇന്ന് എനിക്ക് എന്ത് പലഹാരം ഉണ്ടാക്കിയത്? അമ്മ ഒന്നും ഉണ്ടാക്കിയില്ലടാ മുത്തേ. അതെന്താ അമ്മ ഉണ്ടാക്കാഞ്ഞത്? അതെ, മമ്മി അറിഞ്ഞാ വഴക്ക് പറയും, അതുകൊണ്ടാ. മമ്മി എന്തിനാ വഴക്ക് പറയണത് എന്ന് ചോദിച്ചു. മമ്മിക്ക് കാണാതെയാ ഞാനിപ്പോ വന്നത്. അത് പിന്നെ എന്താന്ന് വെച്ചാലേ മോള് മരുന്ന് കഴിച്ചോണ്ടിരിക്കല്ലേ. ഉം അങ്ങനെ എണ്ണ വറുത്ത പലഹാരങ്ങളൊന്നും ഇപ്പൊ മോക്ക് കഴിച്ചുകൂടാ. അതുകൊണ്ടാ അമ്മ ഇറക്കാ അമ്മ എണ്ണ വറക്കാത്ത പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അമ്മ മോളെ വിളിക്കാം കേട്ടോ. എന്നാ അമ്മ വേഗം ഉണ്ടാക്കിത്താ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അയ്യോ അത് വേണ്ട മോളെ, മോളെ ഇപ്പൊ ഇവിടെ തൽക്കാലം ഇരിക്കണ്ട. മമ്മി കണ്ണ് കാണാതെയല്ലേ വന്നത്. മമ്മി ഇപ്പൊ മോളെ അന്വേഷിക്കുന്നുണ്ടാവും. ഒരു കാര്യം ചെയ്യ, മമ്മി ദേഷ്യം പിടിപ്പിക്കണ്ട, പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ വിളിക്കാട്ടോ. ഉം ശരി എന്നാ ദേവമോള് ചെല്ല എന്ന് പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് മോളെ ഇറക്കി വിട്ടു. അപ്പൊ അമ്മേ പലഹാരം ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കണം കേട്ടോ. ഓക്കെ അമ്മ വിളിക്കാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ദേവുട്ടി അത് കേട്ടിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പൊ വേഗം തന്നെ അപ്പു പറഞ്ഞ ആ ഒരു കാര്യം വീണ്ടും മനസ്സിലേക്ക് ദേവിയുടെ ഓടി ഓടി എത്തുകയാണ്. അപ്പം ദേവേച്ചിക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലാവണമെങ്കിൽ പത്ത് മാസം ഒരു കുഞ്ഞിനെ ചുമന്ന പ്രസവിച്ച് അവളുടെ അമ്മയായിട്ട് ജീവി ജനി അല്ലെങ്കിൽ അമ്മയായിട്ട് ജീവിക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് മറ്റൊരാളുടെ സ്നേഹം കിട്ടിയിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് മനസ്സിലാണെങ്കിൽ ദേവേച്ചി ഒരു അമ്മയാവണം എന്ന് അങ്ങനെ പറഞ്ഞ ആ ഒരു കാര്യം മനസ്സിലേക്ക് എപ്പോഴും എപ്പോഴും ഓടി വരികയാണ്. പിന്നെ ദേവിനെ റൂമിലാണ് കാണുന്നത്. അപ്പോൾ ദേവികുട്ടിയോട് പലഹാരം എപ്പോൾ ഉണ്ടാക്കി തരാട്ടോ എന്ന് പറഞ്ഞു വിട്ട ആ ഒരു കാര്യം ഓർത്തിട്ട് ദേവിക്ക് സങ്കടം വന്നു, കുഞ്ഞിനൊന്നും ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്നോർത്തപ്പം. അപ്പോൾ ബാലനതേ റൂമിലേക്ക് വരികയാണ്. റൂമിലേക്ക് വന്നിട്ട് ദേവി താൻ എന്താടോ ഇങ്ങനെ ആലോചിച്ചിരിക്കണത് എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല ബാലേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ബാലേട്ടാ, ഇന്ന് ദേവമോളെ എന്നെ അപ്പു കാണാതെ അടുക്കള കാണാൻ വന്ന വിവരം പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കണം എന്ന് പറഞ്ഞിട്ടാ മോള് പോയത്. വിളിക്കാന്ന് ഞാൻ പറയുകയും ചെയ്തു. അയ്യോ അത് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു പറഞ്ഞു ബാലൻ. അതെന്താന്ന് വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല ദേവി, അപ്പൂന് നമ്മൾ കൊടുത്ത വാക്ക് താൻ മറന്നു പോയോ എന്ന് ചോദിച്ചു. അപ്പൂൻ്റെ സ്വഭാവം തനിക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയും അവളെ വാശി പിടിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് അവൾ അറിഞ്ഞാൽ പിന്നെ ആര് തടഞ്ഞാലും എന്ത് തടഞ്ഞാലും ദേവമോളെയും കൊണ്ട് അവൾ ഈ santhwanam വിട്ടിറങ്ങും. പിന്നെ ബാക്കി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അതിനുള്ള വഴി താനായിട്ട് ഇനി ഉണ്ടാക്കിയെടുക്കരുത് ദേവി എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. എനിക്കത് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ബാലേട്ടാ എന്ന് പറഞ്ഞു. ആ അതെനിക്കറിയാം എടോ, തൻ്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് പേടിയാവുക, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? താൻ എഴുന്നേറ്റേ ദേവി, താൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി വിളിച്ചിട്ട് ബാലേട്ടൻ നേരെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ബാലൻ പുറത്ത് നിൽക്കുന്ന കണ്ടോണ്ട് ദേവി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. എന്താ ബാലേട്ടാ പറയാനുണ്ടെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഓ ഒന്നുമില്ല ദേവി, പറയാനുള്ളതെന്താന്ന് വെച്ചാ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ എന്ത് തന്നെയായാലും എന്നും താൻ എന്നോടൊപ്പം നിന്നിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാ എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പോഴെന്താ ബാലേട്ടൻ ഇങ്ങനെയൊക്കെ പറയാൻ എന്ന് ചോദിച്ചു. മറ്റൊന്നും കൊണ്ടല്ല ദേവി, അവഗണിക്കപ്പെടുന്ന സ്നേഹം ശരിക്കും ആത്മഹത്യക്ക് തുല്യമാ അല്ലേ ദേവി എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാതെ ഇങ്ങനെ കുറച്ചു നേരം നിന്നു. അതെ, അത് സഹിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ ജീവിതം തന്നെ അങ്ങ് വേണ്ടാന്ന് വെക്കുന്നതല്ലേ. ബാലേട്ടൻ എന്താ ബാലേട്ട ഉദ്ദേശിക്കണത് എന്ന് ചോദിച്ചു. മറ്റൊന്നുമല്ല ദേവി, ഞാൻ പറയണത് താൻ ഏത് അർത്ഥത്തിൽ ഉൾക്കൊള്ളും എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ ദേവി. എങ്കിലും പറയണമല്ലോ, താൻ എൻ്റെ കൂടെ ജീവിതാവസാനം വരെ കാണും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പറയണത്. നമ്മളൊരുമിച്ച് നമ്മുടെ കുടുംബത്തെ ഒരു കരയ്ക്കെത്താൻ വേണ്ടി തുഴയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെ കടന്നുപോയി. വലിയ കാറ്റും കോളും പേമാരിയും പടയും ഒക്കെ തോളോട് തോള് ചേർന്ന് നമ്മളെ രണ്ടുപേരും മറികടക്കുമ്പോൾ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ നമ്മളൊന്ന് തളർന്നാൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ കുടുംബം ഉണ്ടാവുമെന്ന്. പക്ഷേ എങ്കിൽ ഇപ്പം അത് മനസ്സിലായി എന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാനല്ലേ, നമുക്ക് തെറ്റിപ്പോയി അല്ലേ ദേവി എന്നൊരു ചോദ്യവും കൂടെ ബാലൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.